കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് കൂടുതലും ആയത്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസാക്ഷിയുള്ള വ്യക്തികൾക്ക് ആ പ്രസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. മുസ്ലിം എന്നുള്ള ഒരു വേർതിരിവ് കാണുന്നുണ്ട്. മൈനോറിറ്റിയിലാണെങ്കിലും മുസ്ലിം എന്ന് പറയുമ്പോൾ ഒരു ശരിയല്ലായ്മ.
പതിറ്റാണ്ടുകളായി ബി ജെ പിയിലും ആർ എസ് എസിലും പ്രവർത്തിച്ച ബി ജെ പിയുടെ പാലക്കാട് ജില്ലയിലെ മൈനോറിറ്റി മോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സെയ്ദ് മുഹമ്മദ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. സെയ്ദ് മുഹമ്മദും അതുപോലെ തന്നെ പാലക്കാട് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എ തങ്കപ്പനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ സെയ്ദ് മുഹമ്മദ് ആദ്യം നമുക്കൊപ്പം പ്രതികരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബി ജെ പി ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് വരാനുള്ളൊരു തീരുമാനം?
ഞാൻ എൺപത്തിയാറ് മുതൽ സംഘത്തിലൂടെ വന്ന ആളാണ്. മൈനോറിറ്റിയുടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു. ഇപ്പം നിലവിൽ പാലക്കാട് ജില്ലാ മൈനോറിറ്റി മോർച്ചയുടെ വൈസ് പ്രസിഡൻ്റാണ്. കോൺഗ്രസിനോട് പ്രവർത്തിക്കുക മുന്നോട്ട് പോകാൻ പോകണം എന്നുള്ളൊരാശയം ഉള്ളിലേക്ക് വരാനുണ്ടായിട്ടുള്ള കാരണം യഥാർത്ഥമായ മതേതരത്വം എന്നുള്ളത് കോൺഗ്രസിൽ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നെ ഇത്രയും വർഷം നമ്മൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഏത് ഭാഗത്ത് ഏതൊരു കമ്മിറ്റിയിൽ പോവുകയാണെങ്കിൽ പോലും, ഇപ്പോൾ നിലവിലുള്ള കമ്മിറ്റിയിൽ പോലും ആ ഒരു വർഗീയത എന്ന് പറയുന്നത് പ്രാധാന്യമാണ്. ആ വർഗീയതയ്ക്കൊരു പ്രാധാന്യം വരുന്നുണ്ട്. അതിനോട് യോജിച്ചു പോകാൻ നമ്മൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിനോട് കൂടെ യോജിച്ചു പോകാൻ.
ഇപ്പോഴാണ് അനുഭവപ്പെട്ടത്.
കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് കൂടുതലും ആയത്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസാക്ഷിയുള്ള വ്യക്തികൾക്ക് ആ പ്രസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല.
നേതാക്കളോട് പരാതി പറഞ്ഞില്ലേ?
നേതാക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അംഗീകരിച്ചിട്ടില്ല.
ആർക്കാ പരാതി നൽകിയത്? ആർക്കാ പരാതി നൽകിയത്?
സ്റ്റേറ്റ് സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്, മൈനോറിറ്റിയുടെ ജില്ലാ പ്രസിഡൻറ്റ് മൈനോറിറ്റിയുടെ ടി കെ ഫിലിപ്പായിരുന്നു, അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും പരിഗണനയില്ല, ഏതിലും പരിഗണനയില്ല. മുസ്ലിം എന്നുള്ള ഒരു വേർതിരിവ് കാണുന്നുണ്ട്. മൈനോറിറ്റിയിലാണെങ്കിലും മുസ്ലിം എന്ന് പറയുമ്പോൾ ഒരു ശരിയല്ലായ്മ, അവരെ ഒരു തനിച്ചായിട്ടുള്ള ഒരു എങ്ങനെയത് പറയാന്നുള്ളത് എനിക്ക് പറയാൻ
ഇന്നാണോ പാർട്ടിയിലെ സ്ഥാനങ്ങളെല്ലാം രാജിവെച്ചത്?
ആ എല്ലാം ഒഴിവാക്കാം.
ഇപ്പോൾ സെയ്ദ് മുഹമ്മദ് ഇനി കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പാലക്കാട്ടെ ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തരത്തിൽ ഇനിയും കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ കോൺഗ്രസ്
നൂറ് ശതമാനം നൂറ് ശതമാനം വരും, കാത്തിരിക്കൂ. ഇപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ധാരാളം മറ്റു പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ, സത്യത്തിൽ അവർ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടല്ല കേട്ടോ, ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞ ആളുകൾ ധാരാളമുണ്ട്. അപ്പം ഞങ്ങൾ ആ വരുമ്പോൾ ആ പഞ്ചായത്തിൽ നമ്മുടെ ആളുകളെയും കൂടി പറഞ്ഞ് ശരിയാക്കണ്ടേ, ആ പറഞ്ഞ് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ധാരാളം ആളുകൾ വരും. സെയ്ദ് മുഹമ്മദ് പറഞ്ഞു കണ്ടില്ലേ, ആ പാർട്ടിയിലെ വിഭാഗീയത മടുത്തിട്ടാണ് അദ്ദേഹം ഒന്നും പ്രതീക്ഷിക്കില്ല. എൺപത്തി ആറിലാണ് ബി ജെ പി പറഞ്ഞ അധികാരത്തിലില്ല. എൺപത്തി ആറിൽ അദ്ദേഹം ബി ജെ പിക്കാരനായ അദ്ദേഹത്തിന് അവസാനം വന്ന് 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 നൊന്ത് നൊന്തിട്ടാണ് ആ പാർട്ടി മാറി കോൺഗ്രസിലേക്ക് വരുന്നത്. ഇതുപോലെ സി പി എം എന്നും മറ്റും പാർട്ടിയിൽ നിന്നും വരാൻ ധാരാളം ആളുണ്ട്. വരും കാലങ്ങളിൽ വെയിറ്റ് ചെയ്തോളൂ, കാണിച്ചു തരാം.
പ്രസിഡന്റ്? അതായത് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതുപോലെ തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം ബി ജെ പി അവകാശപ്പെടുന്നത് പാലക്കാട് ജില്ല എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു ശക്തിയുള്ള മേഖല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ബി ജെ പിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അത് കോൺഗ്രസിന് ഉണർവേകും, ബി ജെ പിക്ക് വലിയ രീതിയിൽ ദോഷം പാലക്കാട് ജില്ലയിൽ ഉണ്ടാക്കുമെന്ന് തന്നെയാണ്.
എനിക്കങ്ങനെ ബി ജെ പി പാലക്കാട് വലുതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, അവരുടെ അവകാശവാദം അങ്ങനെയാണ്.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു നോട്ടപ്പെശക് കൊണ്ട് രണ്ട് പ്രാവശ്യം മുനിസിപ്പാലിറ്റി പോയത് നോട്ടപ്പെശക് കൊണ്ട് മാത്രമാണ് എന്ന് പരിശോധിച്ചാൽ അറിയാം. അത് അവർക്ക് അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് ഒരിക്കലും പറയരുത്, അത് ശരിയല്ല. അത് കണ്ടില്ലേ, ബൈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എത്ര വോട്ട് കിട്ടി? ഏറ്റവും ശക്തി അളക്കുന്ന ഒരു അളവുകോളായിരുന്നല്ലോ, നമ്മളല്ലേ ജയിച്ചത്. അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. നമ്മളൊന്നും നന്നായിട്ട് നോക്കിയാൽ ഈ മുനിസിപ്പാലിറ്റിയും കോൺഗ്രസ് ആയിരിക്കും, യു ഡി എഫ് ആയിരിക്കും ഭരിക്കുക.
ഇത്തരത്തിൽ കൂടുതൽ ആളുകൾ പാർട്ടിയിലേക്ക് എത്തുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു ഉണർവും അതുപോലെ തന്നെ വിജയവും പാർട്ടിക്കുണ്ടാവുമെന്ന് തന്നെയാണ്
പ്രതീക്ഷ കൊണ്ടാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ നല്ല നല്ല ഇതില്ല ഇങ്ങോട്ട് വരില്ലല്ലോ, വേറെ വല്ല പാർട്ടിക്കല്ലേ പോകുള്ളൂ. അപ്പോൾ കോൺഗ്രസും യു ഡി എഫും നന്നായിട്ട് വരുന്നു എന്നുള്ള തോന്നിയതാണ് കോൺഗ്രസിലേക്ക് ആൾ വരുന്നത്. അതാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത് വെയിറ്റിങ്ങിലാണ് ഇങ്ങോട്ട് വരാൻ. അത് വരും ദിവസങ്ങളിൽ കറക്റ്റായിട്ട് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് കോൺഗ്രസിൽ പ്രതീക്ഷയുള്ളത് കൊണ്ട് പലരും മറ്റു പാർട്ടി വിട്ടിട്ട് ഇനിയും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് നല്ലത് കൊണ്ടാണല്ലോ വരുന്നത്, നല്ല പ്രവൃത്തി കൊണ്ടാണ് വരുന്നത്. ഉറപ്പായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഗുണം കിട്ടും.
ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ബി ജെ പിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സയ്യിദ് മുഹമ്മദാണ് ഇപ്പോൾ ബി ജെ പിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഡി സി സിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ സയ്യിദ് മുഹമ്മദിനെ ഇപ്പോൾ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.